അങ്ങനെ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ernakulam bengaluru vande bharth അനുവദിച്ചിരിക്കുകയാണ്. സ്പെഷ്യൽ ട്രെയിനായിട്ടാണ് അനുവദിച്ചിരിക്കുന്നത്. യാത്രക്കാരുടെ തിരക്ക് കണക്കെടുക്കുമ്പോൾ അത് എത്രയും വേഗം അനുവദിച്ച് കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷ. എറണാകുളം, തൃശ്ശൂർ, ഷൊർണൂർ, പാലക്കാട്, തിരുപ്പൂർ, സേലം വഴിയാണ് സർവീസുകൾ നടത്തുന്നത്. Train number 06001 ernakulam bengaluru vande bharth special July 31 മുതൽ ഓഗസ്റ്റ് 25 വരെ ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് സർവീസ് നടത്തുക. അതുപോലെ തന്നെ എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് 12:50-ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി 10-നാണ് ബാംഗ്ലൂരിലെത്തുന്നത്. അതുപോലെ ട്രെയിൻ നമ്പർ 06002 bengaluru ernakulam vande bharth special August 8-നും 26-നും ഇടയിലെ വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിൽ പുലർച്ചെ 5:30-ന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന വന്ദേ ഭാരത് ഉച്ചയ്ക്ക് 2:20-നാണ് എറണാകുളത്തെത്തുന്നത്. ഈ ട്രെയിന് നിലവിൽ അനുവദിച്ചിരിക്കുന്ന സ്റ്റോപ്പുകളും സമയക്രമങ്ങളും നമുക്ക് നോക്കാം. എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, പോടന്നൂർ ജംഗ്ഷൻ, കോയമ്പത്തൂർ സ്റ്റോപ്പ് അനുവദിച്ചിട്ടില്ല, പകരം പോടന്നൂരാണ് നിർത്തുക. തിരുപ്പൂർ, ഈറോഡ്, സേലം തുടങ്ങിയവയാണ് മറ്റ് സ്റ്റേഷനുകൾ. റെയിൽവേയുടെ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ വരും ദിവസങ്ങളിൽ ധാരാളം ടിക്കറ്റുകൾ ലഭ്യമാണ് എന്നുള്ള വിവരം നമുക്ക് സൈറ്റിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.